മുസ്ലിം സ്ത്രീകളുടെ പള്ളി പ്രവേശനവുമായി ബന്ധപ്പെട്ട് മകൾ ഫാത്തിമ നർഗീസ് നടത്തിയ പരാമർശം തിരുത്തി സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ. മകളുടെ പ്രതികരണത്തിന്റെ ഉത്തരവാദിത്വം പിതാവെന്ന നിലയിൽ ഏറ്റെടുക്കുന്നു എന്നാണ് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഫേസ്ബുക്കിൽ കുറിച്ചത്.
It's never said that woman can't enter masjid. പക്ഷേ ചില ആൾക്കാർ ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളാണ് അവിടെ എൻട്രൻസ് ഇല്ല, അവിടെ വുമൺ എൻ്റർ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പം that should be change. That is also part of woman revolution, and I think it will be change soon.
മുസ്ലിം സ്ത്രീകൾ പള്ളിയിൽ പോകരുതെന്നത് ചിലർ ഉണ്ടാക്കിയെടുത്ത അജണ്ടയാണെന്നും അധികം വൈകാതെ അതിന് മാറ്റം വരുമെന്നുമാണ് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളുടെ മകൾ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവന. മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാൻ ഇപ്പോഴും കഴിയാത്തത് എന്തുകൊണ്ടെന്ന ചോദ്യത്തിനുള്ള മറുപടിയായാണ് ഈ പ്രതികരണം നടത്തിയത്. പ്രസ്താവന പുറത്തു വന്നതിന് പിന്നാലെ മുസ്ലിം മതപണ്ഡിത സഭയിൽ നിന്ന് രൂക്ഷ വിമർശനവുമാണ് ഉയർന്നത്. ഇതോടെയാണ് മുസ്ലിം സ്ത്രീകൾ പള്ളിയിൽ പോകണമെന്ന മകളുടെ പ്രസ്താവന തിരുത്തി സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ തന്നെ രംഗത്ത് വന്നത്. വിഷയത്തിൽ മതബോധമോ പഠനത്തിന്റെ പര്യാപ്തതയോ ഇതുവരെ കൈവരിക്കാത്തൊരു കുട്ടിയുടെ മറുപടിയായി കാണണമെന്നും മകളുടെ പ്രസ്താവന തിരുത്തുന്നു എന്നുമാണ് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഫേസ്ബുക്കിൽ കുറിച്ചത്. മുസ്ലിം സ്ത്രീകളെ പള്ളിയിൽ പ്രവേശിപ്പിക്കണമെന്നും വിഷയത്തിൽ പൊതുസമൂഹവും നവോത്ഥാന നായകന്മാരും തുടരുന്ന മൗനവും ചർച്ച ചെയ്യണമെന്നുമാണ് ഒരു വിഭാഗത്തിന്റെ വിഷയത്തിലെ ആവശ്യം. ജനം, കോഴിക്കോട്.